പ്രഷർ കുക്കറിൽ വേവിച്ചാൽ ക്യാൻസറിന് സാധ്യതയുള്ള ഭക്ഷണം? മുട്ട, ഇറച്ചി, ചോറ്, പച്ചക്കറി. ചോറ്. ഗർഭിണികൾക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഫ്രൂട്ട്? തണ്ണിമത്തൻ, മാതളം, പൈനാപ്പിൾ, ഓറഞ്ച്. മാതളം. ദഹന പ്രശ്നങ്ങൾ ഉള്ള ആളുകൾ കഴിക്കാവുന്ന പാനീയം? ഗ്രീൻ ടീ, ബ്ലാക്ക് ടീ, രസം, ലെമൺ ടീ. രസം. വയറ്റിലെ പുണ്ണ് മാറാൻ ഏറ്റവും നല്ലത്? വയമ്പ്, കീഴാർനെല്ലി, ജീരകം, ഇരട്ടിമധുരം. ഇരട്ടിമധുരം. ആപ്പിൾ കൃഷി ചെയ്യുന്ന കേരളത്തിലെ ഏക ജില്ല? ഇടുക്കി, കൊല്ലം, കണ്ണൂർ, കോട്ടയം. ഇടുക്കി. മഞ്ഞപ്പിത്തം ബാധിക്കുന്ന ശരീര അവയവം? ഹൃദയം, തലച്ചോർ, കരൾ, ശ്വാസകോശം. കരൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരം? ബാംഗ്ലൂർ, കൊൽക്കത്ത, ബോംബെ, കോയമ്പത്തൂർ. ബോംബെ. വീടിനുള്ളിൽ ഇത് കൂടുതലായാൽ മരണം സംഭവിക്കാം. മാറാല, ഉറുമ്പ്, പല്ലി, ചിതൽ. മാറാല.